വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലടിക്കോട് യൂണിറ്റ് സമ്മേളനം ചൊവ്വാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് കല്ലടിക്കോട് സനാന ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക. വ്യപരിവ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്യും. വനിതാ വിംഗ് രൂപീകരിച്ചതിനു ശേഷമുള്ള ആദ്യത്തെ സമ്മേളനമാണ് നടക്കുന്നത്. കല്ലടിക്കോട് വ്യാപാരി വ്യവസായി യൂണിറ്റ് രൂപീകരിച്ച് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. മേഖലയിലെ സാംസ്കാരിക സാമൂഹിക മേഖലയിൽ സജീവമാണ് സംഘടന. വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലടിക്കോട് യൂണിറ്റ് president Ajo Augustine, PM Ashraf, C Srikanth, NM Abubakar Siddique, M Shahul Hameed, C Rajan, NK Shahul Hameed, KR Rahul, TJ Neethu John എന്നിവർ പങ്കെടുത്തു. സമ്മേളനം നടക്കുന്ന ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 5:30 വരെ കടകൾ മുടക്കമായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.